ഇന്ന് ഞാനും അങ്കിത്തും ഗിരീഷേട്ടനും കൂടി പാലക്കയം തട്ട് കാണാൻ പോവുകയാണ്. അങ്ങനെ ഞങ്ങൾ പോയി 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 സ്ഥലത്തെത്തി. അങ്ങനെ ഞങ്ങൾ അവിടെ ഇറങ്ങി ഇങ്ങനെ നടക്കുവാണ്. നടക്കാൻ തുടങ്ങിയപ്പോഴാണ് റോഡുകളുടെ അവസ്ഥ മനസ്സിലായത്. തട്ടിലൊക്കെ രണ്ട് വഴിക്കൂടി പോകാം, പക്ഷെ ഒരു വ്യക്തമായ രീതിയിലുള്ള വഴികൾ ആൾക്കാർ പറഞ്ഞു തരാത്തതുകൊണ്ട് ഞങ്ങൾ ഒരു ഭാഗത്താണ് എത്തിയിരിക്കുന്നത്. അവിടെ ഇങ്ങനെ റോഡുകളൊന്നും നടക്കാൻ പറ്റുന്ന രീതിയിലൊന്നുമല്ല, നമ്മൾ വിചാരിച്ചതിനേക്കാൾ കുറച്ച് കഷ്ടമായിരുന്നു കേട്ടോ നടക്കാൻ. അങ്ങനെ കുറച്ചങ്ങോട്ട് നടന്നു കഴിഞ്ഞപ്പോൾ പിന്നെ എനിക്കെന്തായാലും നടക്കാൻ പറ്റില്ല, കല്ല് ചവിട്ടുന്ന കല്ല് താഴോട്ടാണ് പോകുന്നത്. അങ്ങനെ അപ്പോഴാണ് ആൾക്കാർ ഇടയ്ക്കിടയ്ക്ക് ജീപ്പ് ഇങ്ങനെ ട്രിപ്പ് കൊണ്ടുപോകുന്നുണ്ട്. ആ ജീപ്പിനോട് ചോദിച്ചു ഞങ്ങളെ ഒന്ന് അങ്ങോട്ടേക്ക് ആക്കാവോന്ന്. അങ്ങനെ അയാൾ തിരിച്ചിട്ട് ഞങ്ങളെ അവിടെ ടിക്കറ്റ് കൗണ്ടറിൻ്റെ അടുത്ത് വരെ എത്തി. കുറച്ചൊന്ന് കയറിയാൽ മതിയേ, പക്ഷേ ടിക്കറ്റ് ജീപ്പുകാരൊക്കെ വാങ്ങിക്കുന്നത് വലിയ എമൗണ്ടാണ്, 200, 400, 500 എന്നൊക്കെയാണ്. അങ്ങനെ ഞങ്ങൾ ഏതായാലും അവിടെ എത്തി. ഞങ്ങളങ്ങനെ ടിക്കറ്റ് എടുത്തു. അഡൾട്ടിന് 35ഉം കുട്ടികൾക്ക് 10ഉം സീനിയർ സിറ്റിസണ് 17ഉമാണ്. അങ്ങനെ ടിക്കറ്റ് എടുത്തു ഞങ്ങൾ അകത്തോട്ട് കയറി. അകത്തുണ്ടോ ധാരാളം ബെഞ്ചുകളൊക്കെ ഇവിടെ വരുന്ന ആൾക്കാർക്ക്, സഞ്ചാരികൾക്ക്, വിനോദസഞ്ചാരികൾക്ക് ഇരിക്കാനിട്ടിട്ടുണ്ട്. എന്നാലും എന്തോ എവിടെയോ ഒരു നമ്മൾ ഉദ്ദേശിച്ച പോലെയല്ല, ഒരു വശപ്പിശക് തോന്നിയ പോലെ എനിക്ക്. നമ്മൾ ഭയങ്കരമായിട്ട് അങ്ങോട്ട് ആഗ്രഹിച്ച് വന്നിട്ട് ഇവിടെ എത്തുമ്പോൾ വട്ടപ്പൂജ്യം. ഞാനിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി. ശരിക്കും പ്രകൃതി രമണീയമായ വളരെ മനോഹര കാഴ്ചയാണ്. അതിൻ്റെ കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. പ്രകൃതി ഇന്ന കാഴ്ചകൾ ഇങ്ങനെ കൂട്ടി അങ്ങ് വെച്ചേക്കുവാ, നമ്മളിതാ പിടിച്ചോന്ന്, മറ്റൊന്നും ഇവിടെ കാണാനില്ല. ഇത് കണ്ടോ, ഇങ്ങനെ താഴോട്ട് എത്രത്തോളം നമുക്ക് നോക്കിയാലും ഒന്നും കാണാത്ത രീതിയിൽ ഇങ്ങനെ മഞ്ഞിങ്ങനെ മൂടിക്കിടക്കുകയാണ്. ഇത് ശരിക്കും ഒരു ലഹരി പിടിപ്പിക്കുന്ന, മത്ത് പിടിപ്പിക്കുന്ന ഒരു കാഴ്ചയാണ്. ഇതാ ഇവിടെ ഒരു ഫോട്ടോ എടുക്കാനൊക്കെ ഒരു പോയിന്റ് വെച്ചിട്ടുണ്ട്. കണ്ടല്ലോ, ഇങ്ങനെ കുറച്ച് കുട്ടികൾ കുറേ സമയമായി ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ ഇതുണ്ടോ 16D cinema എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഞാൻ അങ്ങനെ എങ്ങോട്ടൊക്കെയോ നോക്കി, ഒരു സിനിമയും അവിടെ കാണാനില്ല. ഈ ഇങ്ങനെ ഇരിക്കുന്ന കുട്ടികളെ ഒന്നും ആരും നിയന്ത്രിക്കാനില്ലാത്തത് കൊണ്ടാണെന്ന് തോന്നുന്നു അവരിങ്ങനെ. പിന്നെ നമ്മുടെ യുവാക്കളും യുവതികളുമാണ്, അവരിങ്ങനെ അവിടെ നിന്ന് എഴുന്നേറ്റ് മാറാതെ മറ്റൊരാൾക്കും ഫോട്ടോ എടുക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ടാവുമല്ലോ. ആർക്കും ആ സ്പേസ് അങ്ങ് കൈമാറാതെ അവരവിടെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇരിക്കുവാണെന്ന് എനിക്ക് തോന്നുന്നത്. ഞാൻ കണ്ടപ്പോഴൊക്കെ ഇങ്ങനെയാണ് കണ്ടത്. പിന്നെ ആരും നിയന്ത്രിക്കാനൊന്നും ഇല്ലാത്തത് കൊണ്ടാണെന്ന് തോന്നുന്നു ആരും ഇരുന്ന് നോക്കുകയൊന്നുമില്ല, എല്ലാവരും അങ്ങോട്ട് വഴിമാറി പോവുകയാണ്. അങ്ങനെ ആ ഫെസിലിറ്റി കിട്ടിയില്ല. പിന്നെ ഇത് കണ്ടോ, ഇത് വലിയൊരു ഗർത്തമാണ്. പക്ഷേ അവിടെ കണ്ടോ, ഇത് കണ്ടോ, കയറൊക്കെയാണ് കെട്ടിയിരിക്കുന്നത്. എനിക്കതുകൊണ്ട് അവിടെയൊക്കെ നിൽക്കാൻ ഭയങ്കര പേടിയായി. ഇത് കണ്ടോ, ഇതൊക്കെ ഇങ്ങനെ കൈവരികളൊക്കെ ഇങ്ങനെ തുരുമ്പെടുത്ത് ടപ്പോ ടപ്പോന്ന് പൊട്ടുന്ന രീതിക്കാണ്. ഇവിടുന്നൊറ്റ പൊട്ടി താഴെ വീണ ഞാൻ അങ്കിത്തോടും ഗിരീഷേട്ടനോട് അയ്യോ ഇങ്ങോട്ട് നിൽക്കേ ഇങ്ങോട്ട് നിൽക്കേന്ന് ഇങ്ങനെ ഇടതടവില്ലാതെ പറയേണ്ടതായി വന്നു. അഗാധമായ ഒരു കൊക്കയാണ് താഴെ. പക്ഷെ സുരക്ഷാ സംവിധാനങ്ങളൊന്നുമില്ല, പ്രകൃതിയുടെ ഭംഗി മാത്രം, സുരക്ഷയ്ക്കായി ഒന്നുമില്ല. ഇതാ കുറേ ടെൻറ്റുകൾ ഇങ്ങനെ കാണുന്നുണ്ട്. ഈ ടെൻറ്റുകളൊക്കെ ആൾക്കാർക്ക് ഇരിക്കാനും വിശ്രമിക്കാനും ഓരോന്നൊക്കെ ഈ റെൻറ്റിന് കൊടുക്കുന്ന രീതിയിലൊക്കെ ഫസ്റ്റ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷേ എല്ലാം അത് നശിച്ച് ഇതൊന്നും നോക്കാൻ പോലും ആളില്ലാത്തൊരു സ്ഥിതിയാണ് ഇത് കണ്ടോ കാണുന്നത്. ഇതൊക്കെ മനോഹരമായ രീതിയിൽ ഇവിടെ ഇങ്ങനെ അങ്ങ് നിൽക്കുമായിരുന്നെങ്കിൽ അയ്യോ കണ്ണിന് വേറെ അങ്ങോട്ട് നക്ഷത്രത്തിളക്കമായേനെ. എല്ലാം അങ്ങോട്ട് നശിച്ചു പോയൊരു കാഴ്ചയാണ് ഇവിടെ കാണുന്നത്. പിന്നെ കാഴ്ചക്കാരും വളരെ കുറവാണ് കേട്ടോ. എനിക്ക് തോന്നുന്നത് ഇങ്ങനെ ഒന്നും വലിയ വലിയ ഒരു സെക്യൂരിറ്റി ഒന്നും ആൾക്കാർക്ക് ഇല്ലാത്തത് കൊണ്ട് ആൾക്കാർക്ക് ഇങ്ങനെ വരാനൊരു മടിയുണ്ടെന്ന് തോന്നുന്നു ഇവിടെയൊക്കെ കണ്ടപ്പോൾ. പിന്നെ കാഴ്ചകൾക്കൊട്ടും പഞ്ഞമില്ല കേട്ടോ. ഇങ്ങനെ കണ്ട് കണ്ടങ്ങ് നടക്കാൻ, ഒറ്റയ്ക്കങ്ങ് നടക്കാനൊന്നും പറയേ വേണ്ട, മറ്റൊരു ലോകത്തോട്ട് എത്തിക്കുന്നതാണ് പ്രകൃതി. പിന്നെ നടക്കാനൊക്കെ ഇങ്ങനെ നടക്കാൻ വഴികളും സ്റ്റെപ്പുകളും ഒക്കെയുണ്ട്. അത് അതിനിടയ്ക്ക് നല്ലൊരു മഴ വന്നു. പക്ഷേ ഒരു മഴ വന്നാൽ പോലും കയറിയിരിക്കാനൊരു സ്ഥലമില്ലാത്ത അവസ്ഥയാണ്. പിന്നെ ഇതാ മഴയ്ക്ക് ശേഷം വന്ന മഞ്ഞുപാളികൾ, എൻ്റെ തമ്പുരാൻ ഇതൊന്നും പറയേ വേണ്ട, അത്ര മനോഹരമാണ്. പിന്നെ അങ്ങനെ ഞങ്ങളവിടെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. നന്നായിട്ട് വിശക്കുന്നുണ്ട്, ഒന്നും കഴിക്കാനില്ല. പിന്നെ ഇവിടെയൊക്കെ എന്തെങ്കിലുമൊക്കെ കഴിക്കാനൊക്കെ ഉണ്ടാകുന്നതായിരുന്നു എൻ്റെ ഒരു ധാരണ. അങ്ങനെ അത്രയും ചുറ്റിക്കണ്ടിട്ട് ഒന്നും കഴിക്കാനില്ലാതെ പുറത്തിറങ്ങി. അപ്പോൾ ഇവിടെ ഒരു ചെറിയ കട കണ്ടു. അങ്ങനെ ഞാനവിടുന്ന് വാങ്ങി കഴിക്കുന്നതാണ്. അങ്ങനെ മഞ്ഞുപാളിയിലൂടെ ഞങ്ങൾ തിരിച്ച് യാത്രയായി.